അനുഗ്രഹീതരെ, പരിശുദ്ധ ദൈവമാതാവിന് മധ്യസ്ഥയിൽ അഭയം പ്രാപിച്ചുകൊണ്ട് ശൂനോയ പെരുന്നാളിന്റെ ശുശ്രൂഷകൾ ഓഗസ്റ്റ് മാസം ഒന്നാം തീയതി മുതൽ പതിനഞ്ചാം തീയതി വരെ നടത്തുവാൻ തക്കണം ദൈവം തമ്പുരാൻ നമുക്ക് അവസരം തന്നു. പരിശുദ്ധ മാതാവിന്റെ മധ്യസ്ഥത നമുക്ക് ഏറ്റവും അനുഗ്രഹകരമായി തീർന്നു. ഈ ദേവാലയത്തിൽ പ്രാർത്ഥിക്കുവാൻ തക്കണം, മധ്യസ്ഥ അണയ്ക്കുവാൻ തക്കണം ധാരാളം പേര് കടന്നു വന്നിട്ടുണ്ട്. ഈ ദേവാലയത്തിലുള്ളവരും മറ്റു ദേവാലയങ്ങളിൽ നിന്നും ഒക്കെ മധ്യസ്ഥ അണയ്ക്കുവാനായിട്ട് കടന്നു വന്ന എല്ലാവരെയും പരിശുദ്ധ മാതാവിന് മധ്യസ്ഥതയിൽ അനുഗ്രഹം ലഭ്യമാകുവാൻ തക്കണം സംഗതിയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിന്റെ സമാപനമായിട്ട് ഇപ്പോൾ ഈ കൊടി ഇറക്കുകയാണ്. മാതാവിന്റെ മധ്യസ്ഥത നമുക്കും നമ്മുടെ ദേശത്തിനും ഇതിന് മധ്യസ്ഥ അണച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും ലഭ്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് ഇപ്പോൾ കൊടിയിറക്കാം. ദൈവമായ കർത്താവ്, ഞങ്ങളുടെ പെരുന്നാൾ ശുശ്രൂഷകളുടെ മേലും ഇതിന്റെ സമാപനത്തിന്മേലും അല്പമായി അധികമായി സഹായിക്കുകയും സഹകരിക്കുകയും മധ്യസ്ഥ അണയ്ക്കുകയും ചെയ്ത എല്ലാ പ്രിയപ്പെട്ടവരുടെ മേലും, ഈ ദേവാലയത്തിന്മേലും, ഈ ദേശനിവാസികളുടെ മേലും, ദൈവമായ കർത്താവ് വാങ്ങിപ്പോയ പ്രേതാത്മാക്കളുടെ മേലും ഇപ്പോഴും എല്ലായ്പ്പോഴും ഒന്നും നീ ഉണ്ടായിരിക്കുമാറാകണമേ.